ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കൽക്കത്തയിലെ മദർ തെരേസ ലോകം നൽകാവുന്ന എല്ലാ അവാർഡുകൾക്കും അർഹതയായിട്ടുണ്ട്. എന്ത് ധീരകൃത്യമാണ് ഇതിന് കാരണമായത്? യഥാർത്ഥത്തിൽ അങ്ങനെ ഒന്നും കണ്ടെത്താനാകില്ല. മദർ തെരേസ ചെയ്തത് കുഷ്ഠരോഗിയെ വാത്സല്യത്തോടെ കെട്ടിപ്പിടിച്ച് സ്വന്തം കോൺവെൻറ്റിൽ കൊണ്ടുപോയി സ്നേഹം കൊണ്ട് പുതച്ച് ശുശ്രൂഷിച്ച് വ്യവസ്ഥകൾക്കപ്പുറമാണ് ജീവിതം. ലേബർ റൂമിന് പുറത്ത് ഏറെ നേരമായി ഭർത്താക്കന്മാർ കാത്തിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ നേഴ്സ് പുറത്തേക്ക് വന്ന് അവരിൽ ഒരാളെ വിളിച്ചു പറഞ്ഞു, അഭിനന്ദനങ്ങൾ, താങ്കൾക്കൊരു ആൺകുട്ടി ജനിച്ചിരിക്കുന്നു. അടുത്തിരുന്നയാൾ വായിച്ചുകൊണ്ടിരുന്ന മാസിക വലിച്ചെറിഞ്ഞ് ചാടി എണീറ്റ് നേഴ്സിൻ്റെ അടുത്തെത്തി ചോദിച്ചു, ഇതെന്തു മര്യാദയാണ്? ഇവർ വരുന്നതിന് 2 മണിക്കൂർ മുമ്പ് ഞങ്ങൾ എത്തിയതാണ്. വ്യവസ്ഥകൾക്കനുസരിച്ച് എത്ര കാര്യങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കാനാകും? മുൻഗണനാക്രമത്തിനുള്ളിൽ നിന്ന് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുമോ? ബുദ്ധിയുടെ പ്രതലത്തിൽ നിന്ന് മാത്രം എന്തിനേയും വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അടുപ്പവും അർത്ഥവും നഷ്ടപ്പെടുന്നത്. ഹൃദയത്തിൽ പൊതിയാത്ത തലച്ചോറിൻ്റെ അടിസ്ഥാന ഭാവം കാർക്കശ്യവും കാഠിന്യവുമായിരിക്കും. എഴുതപ്പെട്ട നിയമങ്ങൾ കൊണ്ട് മാത്രം ഒന്നിനെയും കീഴ്പ്പെടുത്താനോ ശരിയാക്കാനോ കഴിയില്ല. ആളുകളുടെ സമീപനത്തിനും ഉൾക്കാഴ്ചയ്ക്കും ഉള്ളിലായിരിക്കും നിയമത്തിൻ്റെ അതിർത്തി രേഖ. വ്യവസ്ഥകളോടുള്ള യുക്തി ഭദ്ര സമീപനമാണ് ഏത് വ്യവസ്ഥയെയും സ്വീകാര്യവും കാര്യക്ഷമവുമാക്കുന്നത്. മനസ്സിനെ നിയന്ത്രിച്ചാൽ വരുതിക്കുള്ളിലാക്കുന്നതാണ് ഏതു സാഹചര്യവും. അതെത്ര കലുഷിതമാണെങ്കിലും സമനില വിടുന്നതുകൊണ്ട് ഒരു നിലയും നേരെയാകില്ല. സമീപനങ്ങളിലെ സൗമ്യതയാണ് ബന്ധങ്ങളുടെ നിലനിൽപ്പും തീവ്രതയും തീരുമാനിക്കുന്നത്.